പ്രശസ്ത നടൻ മരിച്ച നിലയിൽ, വിശ്വസിക്കുവാൻ കഴിയാതെ സിനിമ സീരിയൽ ലോകം. ഹിന്ദി നടൻ സച്ചിൻ ചന്ദ്വാഡയെയാണ് പൂനെയിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. നടന്റെ വിഷയ് ക്ലോസ് എന്ന മറാഠി ചിത്രം റിലീസിനൊരുങ്ങവെയാണ് ദുഃഖവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. നിരവധി സീരീസുകളിലും സച്ചിൻ ചന്ദ്വാഡെ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. 25 വയസ്സായിരുന്നു. ഒക്ടോബർ 24-ാം തീയതിയാണ് നടൻ മരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.